ഇന്ന് ആവേശ തിരിയിളക്കത്തിൻ്റെ ദിവസമാണ് എഴുപതാമത് നെഹ്റു ട്രോഫി ജലമേള ആലപ്പുഴ പുന്നമടക്കായലിൽ നിന്ന് നടക്കുകയാണ് പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ എഴുപത്തിനാല് കളിവള്ളങ്ങൾ ജലമേളയിൽ മാറ്റിരിക്കും ജലമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായ എന്ന് എൻ ബി ടി ആർ സൊസൈറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു രാവിലെ പതിനൊന്ന് മണി മുതൽ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും ഉച്ചയ്ക്ക് രണ്ടിന് ഉദ്ഘാടന ചടങ്ങ് നടക്കും തുടർന്ന് ചുണ്ടൻവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും അഞ്ച് ഹീറ്റ്സുകളിലായി പത്തൊമ്പത് ചുണ്ടൻവള്ളങ്ങളാണ് മാറ്റുരയ്ക്കുന്നത് ഹീറ്റ്സിൽ മികച്ച സമയത്തിൽ ഫിനിഷ് ചെയ്യുന്ന നാല് ചുണ്ടൻ വള്ളങ്ങൾ ഫൈനലിന് യോഗ്യത നേടും ചെറുവള്ളങ്ങളുടെയും ചുണ്ടൻ വള്ളങ്ങളുടെയും ഫൈനൽ മത്സരം വൈകിട്ട് നാല് മണി മുതൽ ആരംഭിക്കും ജലമേളയ്ക്കായി പുന്നമടയിൽ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിലാണ് നമ്മുടെ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ പ്രാവശ്യം ഏകദേശം എഴുപത്തിനാല് വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത് ഒൻപത് വിഭാഗങ്ങളിലായിട്ട് എഴുപത്തിനാല് വള്ളങ്ങളാണ് പ്രാവശ്യം പങ്കെടുക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ ഭാഗത്തിൽ പത്തൊൻപത് വള്ളങ്ങളുണ്ട് ചുരുളന് മൂന്നെണ്ണം ഇരുട്ടുകുത്തി എ ഗ്രേഡിൽ നാലെണ്ണം ഇരുട്ടുകുത്തി ബി ഗ്രേഡിൽ പതിനാറ് വള്ളങ്ങൾ ഇരട്ടോത്തി സി ഗ്രേഡിൽ പതിനാല് വള്ളങ്ങള് വെപ്പ് എ ഗ്രേഡ് ഏഴ് വള്ളങ്ങൾ വെപ്പ് ബി ഗ്രേഡ് നാല് തെക്കനോടി തറ മൂന്ന് തെക്കനോടി കെട്ട് നാല് എന്നിങ്ങനെയാണ് ഈ എഴുപത്തിനാല് വള്ളങ്ങൾ മത്സരിക്കുന്നത് നമ്മൾ രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെയാണ് ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നത് ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാവും താൽക്കാലിക ഗ്യാലറികളുടെയും നെഹ്റു പവലെയും ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു യന്ത്രവൽകൃത സ്റ്റാർട്ടിങ്ങും ഫോട്ടോ ഫിനിഷിങ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് സീഡിറ്റ് തയ്യാറാക്കിയ ഹോളോഗ്രാം പതിപ്പിച്ച ടിക്കറ്റുകളുമായി എത്തുന്നവർക്ക് മാത്രമാണ് ഇത്തവണ പ്രവേശനം ഉണ്ടാകുക സുരക്ഷയ്ക്കായി പുന്നമടയിലും പരിസരങ്ങളിലുമായി ആയിരത്തി എണ്ണൂറ് പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട് അമൃതാന്യൂസ് ആലപ്പുഴ